നമസ്കാരം. ലോക്സഭയിൽ BJPയെ rahul gandhi നിർത്തിപ്പൊരിച്ചതാണ് രാജ്യം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ 10 വർഷത്തെ കണക്കാണ് വെറും 1.5 മണിക്കൂർ പ്രസംഗത്തിലൂടെ rahul gandhi തീർത്തത്. അത്രമാത്രം വൈകാരികമായിട്ടാണ് rahul gandhi സഭയിൽ പ്രസംഗിച്ചത്. രാഹുലിൻ്റെ അസ്ത്രം പോലെയുള്ള വാക്കുകൾ കേട്ടുകൊണ്ട് നിൽക്കുകയല്ലാതെ കാര്യമായ എതിർപ്പുകളൊന്നും തന്നെ BJPയിൽ നിന്നും അല്ലെങ്കിൽ മോദിയിൽ നിന്നും ഉണ്ടായില്ല എന്നതാണ് മറ്റൊരു കാര്യം.
Please subscribe our channel.
രാജ്യസഭയിൽ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖർഗെയും മോദിയെയും അതോടൊപ്പം തന്നെ BJPയെയും കടന്നാക്രമിച്ച് രംഗത്ത് വന്നിരുന്നു. അതേസമയം rahul gandhi സഭയിൽ കത്തിക്കയറുമ്പോൾ ഭരണപക്ഷത്തിൽ നിന്നും ഉണ്ടായതിനേക്കാൾ എതിർപ്പ് ഉയർത്തിയത് തന്നെ സ്പീക്കർ ഓം ബിർളയാണ്. പലപ്പോഴും സംഹാര താണ്ഡവമാടിയ രാഹുലിനെ കണ്ട് പകച്ചു നിൽക്കുന്ന സ്പീക്കറെയും കഴിഞ്ഞ ദിവസം സഭ കണ്ടു. ലോക്സഭയിൽ അംഗബലത്തിനൊപ്പം ആത്മവിശ്വാസവും വർദ്ധിച്ചതും രാഹുലിൻ്റെ ഓരോ ചലനത്തിലും കാണാനായിട്ട് സാധിച്ചിരുന്നു. 2019 ഒരു മണ്ഡലത്തിൽ തോൽവി ഏറ്റുവാങ്ങിയാണ് rahul gandhi സഭയിലെത്തിയത്. എന്നാൽ ഇക്കുറി BJPയുടെ തട്ടകമായിട്ടുള്ള UPയിൽ മത്സരിച്ച് അവിടെ മിന്നും വിജയം സ്വന്തമാക്കിയാണ് rahul gandhi സഭയിലെത്തിയത്. എന്നാൽ രാഹുലിൻ്റെ പ്രസംഗം സഭയിൽ പുരോഗമിക്കുമ്പോൾ ഏറെ ശ്രദ്ധേയമായത് NDA ഘടകകക്ഷികളായിട്ടുള്ള JDUവിൻ്റെയും അതോടൊപ്പം തന്നെ TDPയുടെയും നിലപാടുകളായിരുന്നു. ആകെ 28 MP മാരാണ് ഈ രണ്ട് പാർട്ടികളുടേതായിട്ട് സഭയിൽ ഉണ്ടായിരുന്നത്. rahul gandhi BJPയെ വലിച്ചു കീറുമ്പോൾ ഈ MP മാർ ഒരു രീതിയിലും എതിർക്കാതിരുന്നത് BJPക്കുള്ളിൽ പോലും ഇപ്പോൾ അസ്വസ്ഥത ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ട് പാർലമെന്റ് സമ്മേളനങ്ങൾ സമാധാനപരമായിരിക്കില്ല എന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ നമുക്കിതിലൂടെ ദൃശ്യമാകുന്നത്. പ്രതിപക്ഷം ഒരേ സ്വരത്തിൽ വിമർശനം ഉന്നയിക്കുമ്പോൾ BJPയെ സഹായിക്കാനായിട്ട് സഭയിലെ സഖ്യകക്ഷികൾ തയ്യാറാകാതിരുന്നതും വരും ദിവസങ്ങളിൽ അത് തീർച്ചയായിട്ടും ഒരു ചോദ്യം ചെയ്യലിനിടയാക്കുമെന്നതാണ് സൂചന. ഹിന്ദു സമുദായത്തെ rahul gandhi അപമാനിച്ചു എന്നതാണ് BJPയുടെ മുഖ്യ വിമർശനം. ഈ വിഷയം മോദിയാണ് ആദ്യം സഭയിൽ ഉന്നയിച്ചത്. തൊട്ടു പിന്നാലെ അമിത്ഷാ അടക്കമുള്ള BJP നേതാക്കൾ ഇത് ഏറ്റുപിടിക്കുകയായിരുന്നു. rahul gandhi പ്രസംഗം അവസാനിപ്പിച്ചതിന് പിന്നാലെ രാഹുൽ മാപ്പ് പറയണമെന്ന് അമിത്ഷാ അടക്കമുള്ള നേതാക്കൾ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ആ സമയത്ത് പരാമർശം ഗൗരവത്തോടെ പരിശോധിക്കാമെന്ന് മാത്രമാണ് സ്പീക്കർ ഓം ബിർള പറഞ്ഞത്. അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങൾ സഭയിലുണ്ടായാൽ അത് സഭാരേഖകളിൽ നിന്നും ഒഴിവാക്കുമെന്ന് അധ്യക്ഷൻ ഉടനടി വ്യക്തമാക്കുകയാണ് സാധാരണ പതിവ്. എന്നാൽ പ്രസംഗം അവസാനിച്ചതിന് പിന്നാലെ ശക്തമായ പരാമർശങ്ങൾ സ്പീക്കറിൽ നിന്ന് ഉണ്ടാകാത്തതിൽ BJP മന്ത്രിമാരും പ്രതിഷേധിക്കുന്നത് സഭയിൽ കാണുകയുണ്ടായി. ഘടകകക്ഷികളായിട്ടുള്ള പാർട്ടി നിശബ്ദമായിട്ട് രാഹുലിനെ പിന്തുണ പ്രഖ്യാപിച്ചതോടെയാണ് സ്പീക്കറും തന്റെ സ്വരം മയപ്പെടുത്തിയതെന്നും പറയുന്നവരുണ്ട്. അതേസമയം ഘടകകക്ഷികൾക്ക് പുറമെ മറ്റ് BJP നേതാക്കളായിട്ടുള്ള MP മാരും സഭയിലുണ്ടായിരുന്നു. എന്നാൽ മോദി, അമിത്ഷാ അടക്കമുള്ള ചില നേതാക്കൾ രാഹുലിനെതിരെ ശബ്ദമുയർത്താനായിട്ട് എഴുന്നേറ്റപ്പോൾ നിതിൻ ഗഡ്കരി അടക്കമുള്ള തലമുതിർന്ന നേതാക്കന്മാർ രാഹുലിന്റെ പ്രസംഗത്തിന് വളരെ ശ്രദ്ധയോടുകൂടി ചെവി കൊടുക്കുന്നതും സഭ സാക്ഷിയായിരുന്നു.
ക്രിഷ്യൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.